നാൽപ്പത്തിയൊന്ന് വർഷത്തെ ഏഷ്യ കപ്പ് ചരിത്രത്തിൽ ആദ്യമായി ഇന്ത്യ പാകിസ്ഥാൻ ഫൈനൽ പോരാട്ടം സംഭവിക്കുന്നു. നാളെ ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ തീ പാറുന്ന പോരാട്ടമാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. കിരീട പ്രതീക്ഷയോടെ ഇന്ത്യ. നാളെയും ഇന്ത്യ വിജയം ആവർത്തിച്ചാൽ ഒരു ടൂർണമെന്റിൽ ഒരേ ടീമിനെ തുടർച്ചയായി മൂന്ന് തവണ തോൽപ്പിച്ചതിന്റെ മറ്റൊരു ചരിത്രം കൂടി പിറക്കും. ടീമുകൾ പരസ്പരം കൈകൊടുക്കാത്ത ചരിത്രത്തിന്റെ മൂന്നാം എപ്പിസോഡും നാളെ കാണാൻ സാധിക്കും. ഇന്ത്യയാണ് വിജയിക്കുന്നതെങ്കിൽ ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ പ്രസിഡന്റ് കൂടിയായ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് അധ്യക്ഷൻ മൊഹസിൻ നഖ്വിയിൽ നിന്ന് ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് ട്രോഫി സ്വീകരിക്കുമോ എന്നതാണ് നാളെ കാണേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഫൈനലിൽ നടക്കാൻ പോകുന്നത് വാശിയേറിയ പോരാട്ടമാണെങ്കിലും ഇതുവരെയും ടിക്കറ്റുകൾ പൂർണ്ണമായും വിറ്റുപോയിട്ടില്ല. തുടർച്ചയായ ഞായറാഴ്ചകളിൽ ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിന്റെ മടുപ്പ് ആരാധകരെ ബാധിച്ചിട്ടുണ്ടോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് ഈ ടിക്കറ്റ് വിൽപ്പനയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും കുറച്ച് ടിക്കറ്റുകൾ കൂടി ഇപ്പോഴും ഓൺലൈനിൽ അവശേഷിക്കുന്നുണ്ട്. ഗാസയിലെ യുദ്ധം അടിയന്തരമായി അവസാനിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത പറഞ്ഞ് യു എ ഇ വിദേശകാര്യമന്ത്രി Sheikh Abdullah bin Zayed Al Nahyan Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുമായി കൂടിക്കാഴ്ച നടത്തി. ന്യൂയോർക്കിൽ നടക്കുന്ന യു എൻ പൊതുസമ്മേളനത്തിനിടെയായിരുന്നു ഈ നിർണായക കൂടിക്കാഴ്ച നടന്നത്. സുസ്ഥിരമായ വെടിനിർത്തൽ എത്രയും പെട്ടെന്ന് പ്രാബല്യത്തിൽ വരണം, കൂടുതൽ ജീവൻ നഷ്ടപ്പെടുന്നത് തടയണം. ഇത്തരം ശ്രമങ്ങൾക്ക് യു എ ഇയുടെ പൂർണ്ണ പിന്തുണയുണ്ടാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. തമിഴ്നാട്ടിലെ കരൂരിൽ തമിഴക വെട്രിക്കഴകം നേതാവും നടനുമായ വിജയുടെ മഹാറാലിയിൽ തിക്കിലും തിരക്കിലും പെട്ട് ഇതുവരെ മുപ്പത്തഞ്ചു പേർ മരിച്ചതായി റിപ്പോർട്ടുകൾ. സ്ത്രീകളും കുട്ടികളും പോലീസുമടക്കം മരിച്ചവരിൽ ഉൾപ്പെടുന്നുണ്ട്. നിരവധി ആളുകളുടെ നില ഗുരുതരമായി തുടരുകയാണ്. അപകടത്തിന് തൊട്ടുമുമ്പ് തിരക്ക് നിയന്ത്രിക്കാനും ആളുകൾക്ക് വെള്ളക്കുപ്പികൾ എത്തിക്കാനും പോലീസിന്റെ സഹായം മൈക്കിലൂടെ വിജയ് ആവശ്യപ്പെട്ടിരുന്നു. സഹായം ലഭിച്ചില്ലെന്ന് പിന്നീട് വിജയ് തന്നെ പരാതിപ്പെടുകയും ചെയ്തതാണ്. നിർജ്ജലീകരണം സംഭവിച്ച് ഏതാനും പേർ കുഴഞ്ഞു വീണതോടുകൂടിയാണ് വിജയ് പോലീസിന്റെ സഹായം ആവശ്യപ്പെട്ടിരുന്നത്. പക്ഷേ പോലീസിന് സഹായം എത്തിക്കാൻ കഴിയാത്തത്ര തിരക്ക് അനുഭവപ്പെടുകയായിരുന്നു. വിജയ് ആരാധകരായ ചെറുപ്പക്കാരും കുട്ടികളുമൊക്കെയാണ് റാലിയിൽ കൂടുതലും പങ്കെടുത്തിരുന്നത്. പതിനഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികൾ മാത്രം ആയിരത്തിലധികം ആളുകൾ റാലിയിൽ ഉണ്ടായതായിട്ടാണ് വിവരം.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Tasi Gold and Diamonds, e lessons dot net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent a Car, Al Sood Cargo, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.
Prime Health,